കണ്ട ഈ പ്രേത സിനിമകളൊക്കെ കണ്ടിട്ടേ അതിൻ്റെ കഥയൊക്കെ കൂട്ടുകാരികൾക്കൊക്കെ കൂട്ടുകാരന്മാർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ നല്ല നിലയിലെത്തിക്കും. ദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ച് എന്തൊരു സംഭവം ഉണ്ടായില്ലേ?
ഭൂത്ത് എന്നുള്ള സിനിമ ഇറങ്ങിയിട്ട് ഊർമിള മറ്റോൺകർ ചെയ്ത രാം ഗോപാൽ വർമ്മയുടെ ഹിന്ദി സിനിമ ഭൂത്ത് കണ്ടിട്ട് ഞാൻ നന്നായി പേടിച്ചിരിക്കണ ഒരു സമയം. അപ്പോൾ ഞാൻ എന്തായാലും പേടിച്ചാൽ മറ്റുള്ളവരെയും കൂടിയും പേടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ഞങ്ങളൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ദുബായിൽ പോയപ്പോൾ ആരൊക്കെ ഉണ്ട് കൂടി എനിക്ക് കറക്റ്റ് ഓർമ്മയിൽ ആരൊക്കെയായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഭൂതിൻ്റെ കഥ ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് വന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇവിടുന്ന് ഇങ്ങനൊരു അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ആ സീൻ ബൈ സീൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇത് സീൻ ബൈ സീൻസ് കഥയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ആ
രാത്രി ഇങ്ങനെ ഡോറ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ അതെ.
തുറക്കുന്നു, ശബ്ദം ഇട്ടാണോ ഇഫക്റ്റ് ഇട്ടാണോ പറയുന്നത്?
അപ്പം കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അപ്പം ഞങ്ങൾ ആ എഫക്റ്റ് കുറച്ച് അത്യാവശ്യമുണ്ട്.
ആ നല്ല കഥ പറച്ചിലുകാരിയായിരിക്കും കാര്യം, നാവിന് നല്ല നീളോ ആ അത് തോന്നിയിട്ടുണ്ട്.
അപ്പം ആ അതെ അതെ. അപ്പം അവിടെ
ആ ഓക്കെ.
നമ്മൾ കോറിഡോറിൽ നിന്ന് സംസാരിക്കുന്ന ഒരു ഹോട്ടലിൻ്റെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ശബ്ദത്തിൽ ഡോറ് തുറന്ന് ഞങ്ങളെല്ലാവരും പേടിച്ചു.
ആ ആ
കാരണം പ്രേതകഥയും പറഞ്ഞ് ടബാക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പേടിച്ചു.
ആ
അത് മൊച്ചയായി. ഒരു അറബി പുറത്ത് വന്ന് ചറപറ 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 തെറിവിളിയായിരുന്നു.
അതോ അത് തെറിയാന്ന് മനസ്സിലായോ?
അറബിയിലായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല.
അത്
പക്ഷെ തെറിയാണെന്ന് നല്ല രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ആ
ഞങ്ങൾ നാലഞ്ച് പേര് ആ ഒരു പതിനഞ്ച് വഴിക്ക് ഓടി. പിന്നെ ഞങ്ങൾ ബാക്കി കഥ പിന്നീട് ഞങ്ങളൊരു റൂമിനകത്ത് പോയി മെല്ലെ പറഞ്ഞു
ആ
ബോസ്.
തീർത്തു.
കുട്ടേട്ടൻ എന്തോ പിന്നെ എന്തോ ഒപ്പിക്കുന്നുണ്ട്.
Bhavana, ഭാവനയും താങ്കളുടെ അമ്മയും ചേർന്ന് നമീബിയ എന്ന രാജ്യത്തേക്ക് ഒരു വിമാനയാത്ര നടത്തിയപ്പോൾ വിമാനം പൊട്ടിത്തെറിപ്പിനെ കുറിച്ച് താങ്കൾ പ്ലാൻ ചെയ്തിരുന്നു എന്ന് കുട്ടിയേട്ടൻ മനസ്സിലാക്കുന്നു.
ഞാൻ പ്ലാൻ ചെയ്തല്ല, ഇനിയിപ്പോ എന്നെ ഒരു വിവാദ അങ്ങനെയല്ല.
ആ നമ്മുടെ തലയിൽ വീണല്ലേ?
ഞങ്ങൾ നമീബിയ എന്നുള്ള അതിലേക്ക് ഞങ്ങൾ പോവുമായിരുന്നു, നമീബിയ.
ആ നമീബിയ.
അപ്പം നൈറ്റ് ഫ്ലൈറ്റ് ആണ്. ഞങ്ങൾ പോകുമ്പോൾ ഭയങ്കര ടർബുലൻസ്, ഫ്ലൈറ്റ് ഇങ്ങനെ ഭയങ്കര ടർബുലൻസ്, ശരിക്കും നമുക്ക് പേടിയാവുന്ന രീതിയിലുള്ള ടർബുലൻസ് ആയിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റർബ്ഡ് ആയി, ഉറങ്ങുന്ന ആൾക്കാരൊക്കെ എഴുന്നേറ്റു, എല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ ഭയങ്കര. അപ്പം അതിന് അനൗൺ ക്യാപ്റ്റൻ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊന്ന് അയ്യോ എന്നാവുമല്ലോ, നിങ്ങൾ മറ്റേ ഫാസ്റ്റ് your seat belt എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, അതും ആ സമയത്ത് രാത്രി കുലുക്കവും ഒക്കെ കൂടെ.
ആ ആ
അപ്പം എന്തോ ഒരു ഒരു വുമൻ വോളിബോൾ ടീമോ എന്തോ അവിടെ സ്പോർട്സ് ടീം ആ ഇതിലുണ്ടായിരുന്നു ആ ഫ്ലൈറ്റിൽ.
ആ ആ
അവരെല്ലാവരും അടുത്തടുത്തിരിക്കുന്ന സീറ്റിലെല്ലാവരും കൈയൊക്കെ പിടിച്ച് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി.
ആ ആ
അതോടുകൂടി എൻ്റെ കിളി പോയി. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ മരിക്കാൻ പോവാ, കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ അമീബിയയിൽ വീണ് മരിക്കണല്ലോ ഈശ്വര, താഴെ എന്തായാലും കടലാണ്.
ആ ആ
അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയുന്നു, അമ്മേ എന്തായാലും നമ്മൾ താഴെ വീഴും, അപ്പോൾ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്ന ഏതെങ്കിലും ഒരു പീസിൽ അമ്മ കയറിക്കോളും. ഞാൻ വൻ പ്ലാനിങ്.
ആ
എന്നിട്ട് ഞാൻ താഴേക്ക് നോക്കാം, വിൻഡോ, എനിക്ക് വിൻഡോ സീറ്റാണ്. ഞാൻ നോക്കുമ്പോൾ ദൂരെ എനിക്ക് ഷിപ്പിൻ്റെ ചെറിയ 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 ലൈറ്റ്സ് കാണാം ഷിപ്പിൻ്റെ.
ആ ആ
അപ്പം ഞാൻ മനസ്സിലായിരിക്കും ഓക്കെ, അപ്പോൾ അവിടെ എവിടെയോ ഷിപ്പുണ്ട്, അപ്പം പിന്നെ വീണാലും അവരറിയാം, അവർ രക്ഷിക്കാൻ സാധ്യതയുണ്ട് മിക്കവാറും. അങ്ങനെയൊക്കെ വൻ പ്ലാനിങ്. അവിടെ എൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്തായിരുന്നു വെച്ചാൽ അമ്മ സാരിയാണ് ഉടുത്തിരിക്കുന്നത്.
ആ
ആ സമയത്ത് ഞാൻ എന്നിട്ട് അമ്മേനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മയ്ക്ക് സാരിയാണ് കൊടുക്കുന്നത് ഈ സമയം കണ്ടത്, അമ്മയ്ക്ക് ചുരിദാറിട്ട് വരായിരുന്നില്ലേ, അല്ലെങ്കിൽ ഒരു കുർത്തി, നീ സാരിയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ വീണിട്ട് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ടെൻഷൻ. അമ്മ നിനക്ക് ഈ സമയത്ത് എന്നെ കുറ്റം പറയാനാണോ നിനക്ക് സമയം?
ആ
ഞാൻ ഭയങ്കര പ്രാക്ടിക്കലാണ്. ഞാനും അങ്ങനെ അമ്മ ഇതിനെ സാരി ഇട്ടുണ്ടോ വന്ന് ഇങ്ങനത്തെയൊക്കെ ഫ്ലൈറ്റിലൊക്കെ വരുമ്പോൾ അമ്മ ഇതിനെ സാരി ഇട്ടിട്ട് വരുന്നത് ഭയങ്കര പുലിവാലാണ്, താഴെ വീണ് ഇനി വെള്ളത്തിൽ വീണ്. ഞാനത് കണ്ടു. ഞാൻ ഇങ്ങനെ അമ്മ മറ്റേ ടൈറ്റാനിക്കിലെ ആ മറ്റേ റോസിനെ പോലെ അമ്മ സാരി ഉടുത്ത് മേലെ കിടക്കുന്നതും ഞാൻ അവിടെ മറ്റേ നിൽക്കുന്നതും അവരെ ഹെൽപ്പ് എന്ന് പറഞ്ഞ് വിളിക്കുന്നതൊക്കെ ഞാൻ കണ്ടു ഓൾറെഡി.
ആ നമ്മൾ വീഴും ഉറപ്പായി. ആ ആ
പക്ഷെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. പക്ഷെ അമ്മ എന്നിട്ട് പറയുന്നത് ഇവളുടെ കൺസേൺ അപ്പോഴും അതായിരുന്നു, ഞാനിതിന് സാരി ഉടുത്ത് വന്നു.
എനിക്കൊന്ന് ഒരുപാട് ഡാൻസ് പ്രോഗ്രാമിന് നമ്മൾ അവസാനം കാണുന്നതും ജിദ്ദയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പം സ്റ്റേജ് പ്രോഗ്രാമൊക്കെ എങ്ങനെ പോകുന്നു?
ഇടയ്ക്കൊക്കെ മുൻപെന്ന് വെച്ചാൽ ഒരുപാട് ഇവന്റ്സ് ഇങ്ങനെ എപ്പോഴും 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 നമ്മൾ ഉണ്ടാവുമല്ലോ.
ചെയ്യാറുണ്ട്. ആ തിരുവനന്തപുരത്ത് ഡാൻസ് കളിക്കാൻ പോയിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഏതോ ഒരു അവാർഡ് ഫംഗ്ഷനോട് ഇറങ്ങി ഓടിയല്ലോ.
അതൊരു അവാർഡ് ഫംഗ്ഷൻ ആയിരുന്നു.
ആ
ഞാൻ വന്നിട്ടേ ഉള്ളൂ, ജസ്റ്റ് ഒരു ബിഗിനിങ് ഒരു രണ്ട് മൂന്ന് വർഷം. അപ്പം എനിക്ക് എന്തിൻ്റെ അവാർഡുണ്ട്, അത് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോയതാണോ എനിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ല.
ആ
അങ്ങനെ ഞങ്ങൾ ഞാനും അച്ഛനും കൂടി ട്രിവാൻഡ്രം പോയി. ട്രിവാൻഡ്രം അപ്പം ഇന്നാണ് അവാർഡെങ്കിൽ ട്രിവാൻഡ്രം ആയതുകൊണ്ട് ഞങ്ങൾ തലേ ദിവസം എത്തി. തലേ ദിവസം എത്തിയപ്പോഴത്തേക്കും അവർ പെട്ടെന്ന് പറഞ്ഞു നമുക്ക് Bhavana മറ്റേ അരവിന്ദ് ചേട്ടൻ, മറ്റേ അരവിന്ദ് നന്ദനത്തിലെ കൃഷ്ണനായിട്ട് അഭിനയിച്ചു, അപ്പം ആളുണ്ട് അവിടെ.
ആ ആ ആ ആ ആ
അപ്പം നമുക്ക് അരവിന്ദിൻ്റെ പാട്ടിൽ ഭാവനയ്ക്ക് ഡാൻസ് കളിച്ചു. അപ്പം പ്രസന്ന മാസ്റ്ററോ കലാ മാസ്റ്ററോ ആരോ ആണ് കൊറിയോഗ്രാഫി. അപ്പം അവർ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നീയേ പണിലാ നീ പണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കൊണ്ടുവന്ന് റിഹേഴ്സൽ. ഞാൻ ഡാൻസ് ചെയ്യാൻ വന്നതേ അല്ല, ഞാൻ പ്രസൻറ്റ് ചെയ്യാനോ വാങ്ങിക്കാനോ എന്തിനോ വന്നാണ്.
ആ
അപ്പം പിന്നെ എന്നാ കളിക്കാലോ എന്നുള്ള രീതിയിൽ ഞാനും പോയി.
ആ
അവിടെ പോയിട്ട് ഞാൻ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിങ്ങനെ സമയം കളഞ്ഞു കുറേ. അരവിന്ദ് ആ അരവിന്ദ് അപ്പം അരവിന്ദ് പറയുന്നത് ഇങ്ങനെ ഞങ്ങൾ ആള് പഠിച്ചു, ആള് കഴിഞ്ഞൊരു അഞ്ച് ദിവസമായിട്ട് ഇവിടെ റിഹേഴ്സലുണ്ട്.
നോക്കിയില്ല നമ്മൾ. ആ
ഞാൻ തലേ ദിവസം ആ ഡാൻസർ, ഞാൻ തലേ ദിവസം വെറുതെ വന്ന് വർത്താനം പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു.
അരവിന്ദ് ഒരു ഡാൻസർ ആണ് തന്നെ അല്ലേ? ആ
അപ്പം മറ്റേ നന്ദനത്തിലെ പാട്ട് തന്നെയാണ് കളിക്കുന്നത്, മറ്റേ മനസ്സിൽ മിഥുന മഴ.
ആ ആ ആ
ഞാൻ വലിയ സീരിയസ് ആക്കിയിട്ടില്ല. പിന്നെ സ്റ്റേജ് കയറിയപ്പോഴത്തേക്കാണ് ഞാൻ മര്യാദയ്ക്കൊന്നും പഠിച്ചിട്ടില്ലല്ലോ എന്ന് റിയലൈസ് ചെയ്യുന്നത്.
ആ ആ
അപ്പം മനസ്സിൽ മിഥുന മഴ അത് കളിച്ച് ഞാൻ മാത്രം വേറെ ഏതോ സ്റ്റെപ്പ് കളിക്കുന്നു, ഇവർ വേറെ ഏതോ സ്റ്റെപ്പ് കളിക്കുന്നു.
രണ്ടും രണ്ടു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക.
ആ അങ്ങനെ ഞാൻ എനിക്കും ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി.
ആ ആ ആ
ഞാനപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു ബിറ്റാണ്, ജഗന് ജഗന് ഇതാ ഒരു ബിറ്റുണ്ട്.
ആ ആ
ആ ബിറ്റിൽ ഞങ്ങൾ ഡാൻസസ് ഞങ്ങളെല്ലാവരും ഒരു ലൈൻ ആവണം, സിംഗിൾ ലൈൻ ആവണം.
ആ ആ
എന്നിട്ട് പിന്നെ ആദ്യം ഡാൻസ് വാങ്ങണം അങ്ങനെ.
ആ
അപ്പോൾ സിംഗിൾ ലൈൻ ആകുമ്പോൾ ഞാനാണ് ഫ്രണ്ടിൽ വരുന്നത്. ഞാൻ ജഗന് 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 ചാടി ചാടി പിന്നിലേക്ക് എത്തി.
ആ ആ
അപ്പോൾ ഡാൻസേഴ്സ് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് എവിടെ പോകുന്നു എന്നുള്ള പോലെ.
ആ ആ
ഞാൻ പിന്നിലേക്ക് എത്തിയിട്ട് അപ്പം ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഇങ്ങനെ ഫെയ്ഡ് ആവും ആ സമയത്ത്, ഇങ്ങനെ ഇങ്ങനെ കൈ കാണിക്കുന്നവര്.
ആ സമയത്ത് മുങ്ങിക്കളഞ്ഞു.
ഞാൻ ഇറങ്ങി ഓടി, ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓടി, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി താഴേക്ക് ഓടി.
ആ ഏ ആൾക്കാർ കൂടെ ഇട്ട് പിടിച്ചു കാണുമല്ലോ വീണ്ടും സ്റ്റേജ് കയറ്റാൻ.
ഞാൻ ഗ്രീൻ റൂമിൽ ബാക്ക് സ്റ്റേജിലേക്കല്ലേ ഓടിയത്, ബാക്ക് സ്റ്റേജിൽ ഇറങ്ങി ഓടി ഞാൻ ഗ്രീൻ റൂമിൽ പോയി ഒളിച്ചിരുന്നു.
ആ
എന്നിട്ട് എനിക്ക് അവിടുത്തെ ബാക്കിലുള്ള സ്ക്രീനിൽ കേൾക്കാം പാട്ട്.
ആ
മറ്റേ അത് കഴിഞ്ഞിട്ട് മറ്റേ ദേവി നീയാം അതൊക്കെയാണ്. നോക്കുമ്പോൾ അരവിന്ദ് നോക്കുമ്പോൾ ദേവിയില്ല, ആരുമില്ല. പിന്നെ ഞങ്ങൾ ഫുൾ പെയറിൽ ഡാൻസ് കളിക്കേണ്ടതാ. പോസൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അരവിന്ദ് തിരിഞ്ഞൊക്കെ എവിടെ പോയി, ഞാനും ഇറങ്ങി ഓടി. എന്നിട്ട് ആ പാട്ട് കഴിഞ്ഞ ഞാൻ ഗ്രീൻ റൂമിൽ ഇങ്ങനെ വിളിച്ചു, ദൈവമേ എന്നെ കണ്ടുപിടിക്കില്ലേ എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞൊരു സെക്കൻഡുള്ള അലർച്ച മാത്രം കേൾക്കാം അരവിന്ദിനെ, Bhavana അയ്യോ.
Bhavana, നമുക്ക് ഒരു ചെറിയ കാര്യം, വളരെ ദേശീയ പ്രാധാന്യമുള്ളൊരു കാര്യം നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ആ പ്ലേ ചെയ്യൂ, പ്ലേ ചെയ്യൂ. ഇതിലെവിടെയാണ് Bhavana നിൽക്കുന്നത്?
ഇതാ ഈ അവിടെ നിൽക്കുന്ന ഇങ്ങോട്ട് ഇതിങ്ങനെ തല തരുന്നത് ഇത്, പിന്നെ ഇത് ഞാൻ തന്നെ, ഇതാ അവിടെ ഇങ്ങനെ അപ്പോഴും ആ ഈ ഇതും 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 ഞാൻ തന്നെ.
ഇതെല്ലാം Bhavana തന്നെയാണോ? ആ, ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ ഈ നൃത്തകല കൊണ്ട് ശരീരം നിയന്ത്രണത്തിൽ നിർത്താൻ പറ്റുന്നുണ്ട്.
ഉം. നൃത്തമല്ല, ഞാൻ ജിമ്മിൽ പോകുന്നതാണ്.
ആ, അത് മരണം ജിമ്മാന്നോ എങ്ങനെയാ അത്?
ഡാൻസ് നമ്മള് ആ വർക്കൗട്ട് ചെയ്ത് എനിക്ക് ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അവർ മാക്സിമം നമ്മളെ പണിയെടുപ്പിക്കും.
രഗ രഗ മഗ മദ മദ ര ര ര ര.